നിങ്ങളൊരു jio യൂസർ ആണ് എങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് എൺപത്തിനാല് ദിവസം ഫൈവ് ജി നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു കിടിലൻ ഓഫർ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഓഫർ എൺപത്തിനാല് ദിവസത്തെ അൺലിമിറ്റഡ് കോൾ പാക്ക് മാത്രമാണ്. ഇത് എല്ലാ ഫോണുകളിലും വരുന്ന ഒരു ഓഫറാണ്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അൺലിമിറ്റഡ് ആയി ഫൈവ് ജി ഈ ഒരു റീചാർജിലൂടെ കിട്ടിയിട്ടുണ്ട്. അധികം ആരും പറയാത്ത ഒരു അടിപൊളി റീചാർജിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്കറിയാം, നമ്മുടെ ആൻഡ്രോയിഡ് jio ഫോണുകൾ നെറ്റിന് മാത്രം വരുന്ന സിമ്മാണ്. അത് ഫോർ ജി സിം ആയതുകൊണ്ട് തന്നെ അതിൽ വരെ ടു jio ത്രീ jio വരുന്നില്ല. jio വരുന്നത് ഫോർ ജി സിമ്മാണ്. ഫോർ ജിയും ഫൈവ് ജിയും ആണ് അതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് കോളിങ്ങിന് മാത്രമായിട്ട് jio ഒരു റീചാർജ് തരുന്നുണ്ട്. ഈ ഒരു റീചാർജ് എൺപത്തിനാല് ദിവസത്തെ പാക്കാണ്. ഈ ഒരു പാക്കിനെ കുറിച്ച് വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തിനാല് ദിവസം അൺലിമിറ്റഡ് കോളും ആറ് ജി ബി ഡാറ്റയുമാണ് നമുക്കിതിൻ്റെ കൂടെ ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫൈവ് ജി ഫോണാണ് എങ്കിൽ, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫൈവ് ജി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിക്കൊണ്ട് എൺപത്തിനാല് ദിവസം ഫൈവ് ജി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഫൈവ് ജി ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. എൺപത്തിനാല് ദിവസത്തെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ റീചാർജ് പാക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോ കാണാം. പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്യാതെ എങ്ങനെയാണ് ഈ സംഭവം എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ റീചാർജ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങളെന്നൊക്കെ. നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് മൈ ജിയോയുടെ ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യേണ്ടത്. മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ റീചാർജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ റീചാർജ് എന്നതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിക്കൊണ്ട് ഇവിടെ സെർച്ച് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ സെർച്ചിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് ത്രീ നയൻ ഫൈവ് എന്ന് സെർച്ച് ചെയ്യാം. ത്രീ ഫൈവ് നയൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, ഇതിൻ്റെ കൂടെ നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ലഭിക്കുന്നുണ്ട്. ഇത് അധിക പേർക്കും അറിയാത്ത ഒരു ഓഫറാണ്. അൺലിമിറ്റഡ് ആയിട്ട് ഫൈവ് ജി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത്, ഈ ഒരു പ്ലാനിൻ്റെ കൂടെ കിട്ടുന്നത് വെറും സിക്സ് ജി ബി ഡാറ്റയാണ് കിട്ടുന്നത്. എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് അൺലിമിറ്റഡ് കോള് മാത്രമുള്ള ഒരു റീചാർജിങ് ഓഫറാണിത്. പക്ഷേ ഇതിൻ്റെ കൂടെ അൺലിമിറ്റഡ് ഫൈവ് ജി കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപാട് പേർക്ക് നമ്മളെ സുഹൃത്തുക്കൾക്ക് തന്നെ ഈ ഒരു റീചാർജ് ചെയ്തതിന് ശേഷം അൺലിമിറ്റഡ് ഫൈവ് ജി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഫൈവ് ജി വർക്കിംഗ് ആയിട്ടുള്ള ഫോണുകളിൽ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഫൈവ് ജി അൺലിമിറ്റഡ് കിട്ടാത്ത സിമ്മാണ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ഈ ഒരു റീചാർജ് ചെയ്യാതിരിക്കുക. അൺലിമിറ്റഡ് ഫൈവ് ജി ഉപയോഗിക്കുന്നവർക്ക് ഈ റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എൺപത്തിനാല് ദിവസത്തെ അൺലിമിറ്റഡ് കോളിൻ്റെ ഒരു റീചാർജാണ് ഈ വരുന്നത്. ഈ ഒരു റീചാർജ് വരുന്നത് ഓൺലൈൻ റീചാർജാണ്. നമുക്ക് ഷോപ്പുകളിൽ പോയിക്കൊണ്ട് ഈ ഒരു റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യില്ല കേട്ടോ. നമുക്കിതുപോലെ മൈജിയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് വേണം ഇതിനകത്തൂടെ റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു പാക്ക് ആക്റ്റീവ് ആവുകയുള്ളൂ.
ഈ ഒരു പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. നമ്മളെ സുഹൃത്തുക്കൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.